ഇങ്ങനെ കളയാണ്ട് തന്നെ കണ്ടോ എല്ലാം പോകുന്നുണ്ട്. പിടുത്തം വിട്ടു പോയോ? പല്ല് പല്ല് ഗൈസ് പുറത്ത്.
നല്ല biriyani കഴിക്കാനാണ് പോണത്. വിളയാടാതെ എന്നാണ്. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിനൊരു മയിലിനലസലാസി.
Hello guys, good morning. Good morning അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. ഇപ്പം ഏകദേശം സമയം ഒരു മണി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് gundlupet അടുത്തുള്ള ഒരു സൈറ്റിലാട്ടോ. വീട്ടിലെ പുറകിൽ സൂര്യകാന്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ടോ അടിപൊളി ഒരു വ്യൂ ആയിട്ടാ. ഗൈസ്, ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ നന്ദന സിനിമയിൽ മറ്റേ മധുന മിഥുന മഴ, ഏതാ പാട്ട്? ഏതാ പാട്ട് പറഞ്ഞേ?
അങ്ങനെ എന്തൊരു പാട്ടാ, എനിക്ക് ഓർക്കുന്നില്ല, അത് എനിക്ക് ഓർക്കുന്നില്ല.
ഏതാ പാട്ട്? ഏതാ പറ, നീ ഇപ്പൊ പറഞ്ഞല്ലേ, പറ പറ പറ. ഗൈസ്, ആ പാട്ട് ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ആട്ടോ ഇത്. പുറകിലെ കാണുന്നില്ല, അല്ല കിട്ടില്ല വ്യൂ ആണ്. കാസ്പറ, ഇത് ഏതിലെ പാട്ടാ? ഏതിലെ പാട്ടാണ് ഷൂട്ട് ചെയ്തത്?
നന്ദനം.
ഏത് പാട്ട്?
മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിനൊരു മയിലിനലസലാസി.
യെസ്, അതാണ് ഗൈസ്, ഈ ലൊക്കേഷനിലാണ് ഷൂട്ട് ചെയ്തതാണ്. അത് നല്ല സൈറ്റാട്ടോ, അടിപൊളി ലൊക്കേഷൻ ആട്ടോ. പക്ഷെ നട്ടുച്ചയായിട്ട് നല്ല വെയിലുണ്ട്, നല്ല സൂര്യാന്തിയൊക്കെ നല്ല സൈസ്. ഞാൻ കാണിച്ചില്ല, ഭയങ്കര സൈസ് കേട്ടോ. ഇത്ര വലിയ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുമ്പം വീട്ടിലൊക്കെ നട്ടിട്ടുണ്ടായതുകൊണ്ട് അപ്പൊ ചെറുത് ചെറിയ പൂവായിരുന്നു. പക്ഷെ ഇവിടെ തോട്ടത്തിൽ എന്നാ വലിയ സൈസാന്ന് അറിയാം, കാണിച്ചു തരാം കേട്ടോ. കാല് കുത്തി നടന്ന് മടുത്ത് കൈ കുത്തി നടക്കുന്ന രാജാജി സർക്കസിലെ
സർക്കസിലെ കുറയ്ക്കാനായിരുന്നു പണ്ടത്തെ. ജംബോ സർക്കസ് എടുത്തു പോയപ്പോ ഇവിടെ വന്നതാ.
സംഭവം സംഭവം സ്കില്ലൊക്കെ ഉണ്ട്. നീ ആ വെള്ളത്തിൽ കൂടെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഗൈസ്, ഇവിടെ വന്നപ്പോ ദാ ഈ സംഭവം ആർക്കെങ്കിലും അറിയോ? കള്ളിമുൾച്ചെടി എന്ന് പറയും. ഇത് സാധാരണ ഈ വെള്ളമുള്ള ഏരിയയിലൊന്നും അധികം കാണില്ല. ഈ ഡ്രൈ ലാൻഡിലാണ് കൂടുതൽ ഇതേപോലത്തെ ചെടികൾ ഉണ്ടാവുക. karnataka യിൽ ഫുള്ള് ചൂടൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇവിടെ ഇങ്ങനെ ഉണ്ടാവുന്നത്. ഇവിടെ പക്ഷെ കുറേ വെള്ളമുണ്ട് കേട്ടോ. പക്ഷെ നട്ടുച്ചയ്ക്ക് വെയിലായിട്ട് പൊള്ളി വൻ സീനായിട്ട് നിൽക്കുക ഗൈസ്. ഇവിടുത്തെ സ്പോട്ടുകളൊക്കെ കാണാൻ അടിപൊളിയാട്ടോ. നല്ല കിട്ടില്ല സാധനം, നല്ല വ്യൂ ആണ്. ഒരു രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല രസമായിനെ. ഞങ്ങളിതാ ഈ സൂര്യകാന്തി പാടത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇത് കൂടെ ക്രോസ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ വന്ന് തൻ്റെ ആ പാലത്തിലേക്കാട്ടോ പോകുന്നത്. ഇതൊന്നും വെള്ളമില്ലാണ്ട് ഫുള്ള് ഡ്രൈ ആണ്. ഓ താന്നു വന്നു, അയ്യോ സീൻ സീൻ സീൻ. ഇവിടെ താന്നു വന്നുണ്ട്, ഇത്രയും താന്നു ഭാഗ്യല്ലേ പോകാത്തെ. അങ്ങനെ അവസാനം നമ്മൾ സ്ഥലത്തെത്താറായി. ഇവിടുത്തെ ചെറിയ വെള്ളത്തിന്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ള് ഒറ്റ കല്ലിൽ ഇതാക്കിയ സാധനങ്ങളാ. അങ്ങനെ നമ്മൾ അതിന്റെ ടോപ്പിലേക്ക് എത്താറായി. എങ്ങനെയുണ്ട് ആസ്പ്രവ്യൂ?
പൊളി പൊളി.
കൊള്ളാട്ടോ ഇവിടെ നിൽക്കുമ്പോ. ഇതാ നമ്മള് അവസാനം വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഫുള്ള് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലത്താണ്. അങ്ങനെ ദാ നമ്മളാ പാലത്തിലെത്തിട്ടോ. കൊള്ളാം. താഴേക്ക് നോക്കുമ്പോ എന്തോ പോലെ തോന്നുന്നുണ്ട്. അത്യാവശ്യം നല്ല വ്യൂ ആട്ടോ. അതുപോലെ നല്ല കാറ്റുണ്ട് കേട്ടോ. karnataka യിൽ കയറി കഴിഞ്ഞാൽ അറിയാലോ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ. എസ്പ്ര എങ്ങനെയുണ്ട്?
പൊളി. ഇനി നമ്മൾ അടുത്ത് ഒരു നല്ല biriyani കഴിക്കാനാണ് പോണത്.
എവിടെ
നല്ല karnataka biriyani, അത് മനസ്സിൽ വെച്ചിട്ടാണ് ഇതുവരെ നടന്നത്.
വെച്ചിട്ട് കൊടലേരിയാണ്. ഇന്ന് ശരിക്കും വ്യാപാരി വ്യവസായിയുടെ ബന്ധാട്ടോ. അപ്പം kerala ത്തിൽ വയനാട്ടില് പിന്നെ ഒരു ആന ഒരാളെ ചവിട്ടി കൊന്നൊരു പ്രശ്നമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവല്ലോ. അപ്പം അതും കൊണ്ടൊക്കെ വ്യാപാരിയുടെ ഫുള്ള് kerala ഫുള്ളുണ്ട്. അപ്പം ബന്ധ. അപ്പം ഞങ്ങൾ നേരെ karnataka യ്ക്ക് വന്നാ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോണം. biriyani കഴിക്കണം എന്നുള്ള സ്കീമാട്ടോ. എടി ഇനി എങ്ങോട്ടാ പോണേ?
ഇനി നമ്മള് എടാ എവിടേക്കാ പോണ?
എവിടേക്കാണ്?
എവിടേക്കാ?
എവിടേക്കാ?
ഒരു ഗതിയില്ല, നേരെ പോണ്.
അല്ല നീ എന്തോ പറഞ്ഞല്ലോ, പറ ബിബി, പറ ബിബി.
പറ.
ക്യാമറ കാണുമ്പോ മടിക്കല്ലേ.
ഇതെങ്ങ ഇതെങ്ങാനും ഇട്ടാ ചാമി, ഇതെങ്ങാനും ഇട്ട ഇതിന്റെ അടപ്പ് പോലും ഞാന് കല്യാണം നടത്തും.
അല്ല ഇത് ഇടില്ല ഇതില്ല, നീ പറ, നീ പറ. ക്യാമറയ്ക്ക് മടിയാണ് ഗൈസ്, ഒന്നും നോക്കണ്ട. അവിടെ കീ ഇടും.
അല്ല,
ഒന്ന്
ഇതെങ്ങാനും വന്ന
കട്ടിയില്ല.
അടപ്പ് പോലുള്ള നൂറ് ശതമാനം ഞാൻ നടത്തിയിരിക്കും.
ക്യാമറേന് മുമ്പ് വരാൻ മെയിനായിട്ട് ബിബി മടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗർ വന്ന് ആ പുള്ളിയുടെ കൂടെ നല്ല ആക്റ്റീവായിട്ട് നിന്ന ആളാണ്. ഇന്ന് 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 എന്താണ് എനിക്ക് പറ്റിയത് ബിബി?
ഓളമായി ഓളമായി.
ബിപിക്ക് എന്താണ് പറ്റിയത്? എന്ത് എന്ത് എന്ത്
എന്താ
പി പി നിലവിൽ ക്യാമറ
അപ്പൊ നമുക്ക് എങ്ങനെയാ ഇന്ന് ഉള്ളു പുറത്തേക്ക് വരാം?
ക്യാമറ ഫോബിയ.
തള്ളി വെള്ളത്തിലിടുക.
ശരിക്കും അവിടെ ഒരു ആട്ടിൻകൂട്ടം പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ട് പോവാന്ന് പി പി പറഞ്ഞോണ്ടാണ് പോകുന്നത്. അവിടെ വേണം പി പി. യെസ്. എടാ ഈ നട്ടുച്ചക്ക് food പോലും കഴിക്കാണ്ട് ഗൈസ് ഈ ആടെല്ലാം ഇവിടുന്ന് കേറി വന്ന് വെള്ളം കുടിക്കാണ്ടി വന്നാട്ടോ. ദേ
നമുക്ക് നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചോ. മണ്ട ആ ചേട്ടനോട് ചോദിച്ചു നോക്ക്, ഏത് തരാം ചോദിച്ചു.
ചേട്ടാ ചെമ്മിരിയാടാണോ?
ಹ್ಞೂ ಹ್ಞೂ ವಿಡಿಯೋ ಮಾಡ್ಕೊಳ್ರಿ.
ഏ വീട് വേണ്ട.
ഇത് ഇതേതാ ചെമ്മരിയാടാണോ?
ಕುರಿಗಳು ತುಪ್ಪಳ
ആ
എടുക്കോ?
ಬ್ರೋ, ನಮ್ಮನ್ ಮಾಡ್ಬೇಡ ಬ್ರೋ.
അത് കുഴപ്പമില്ല.
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് ഒക്കെ എടുക്കാൻ അല്ല
ಹಾ, ಕಂಬಳಿ ಕಂಬಳಿ.
കമ്പിളിക്ക് അതെടുക്കോ? ഓ
ಹ್ಮ್, ಕಂಬಳಿ.
എത്ര എസ് ടു
ಚಳಿ ಆಗಲ್ಲ ನೈಟ್.
എടാ ച- എടാ അപ്പൊ ചെമ്മരിയാടിനെയാണത്.
ടോട്ടൽ എസ് ടു ആട്?
ಟೋಟಲ್ ಒಂದು ಮುನ್ನೂರೈವತ್ತು ಬರ್ತವೆ.
ആ മുന്നൂറ് അമ്പത്തു മുന്നൂറ്റി അമ്പത് മുന്നൂറ്റമ്പത് ആടുണ്ടെന്ന് ഗൈസ്.
ಮುನ್ನೂರೈವತ್ತು. ಹಾಂ, ಮುನ್ನೂರೈವತ್ತು.
അപ്പൊ ഇത് പാല് കിട്ടില്ല അല്ലേ?
ಆ, ಹಾಲು
പാല്
മിൽക്ക് മിൽക്ക്.
ಬೇಕಾ? ಪಾಲು ಪಾಲು ಬೇಕಾ?
മിൽക്ക് മിൽക്ക് ആ മിൽക്ക് കിട്ടില്ല. നെയ് തേക്കു.
ಹಾಂ, ಬೇಕು ಬೇಕು. ಹ್ಮ್.
അപ്പൊ ഏ, പുതപ്പ് കമ്പിളി കമ്പിളി തേക്കും, മിൽക്ക് തേക്കും.
ಹಾಂ ಹಾಂ.
ഏ ഈ ആട് മിൽക്ക്, ഈ ആട് കമ്പിളി,
വെಳ್ಳಾಡು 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 ಅದು.
വെള്ളാട്
വെള്ളയാടു.
ಹ್ಞೂ.
വിളയാടാതെ എന്നാണ്.
ಹಾಂ ಹಾಂ, വെಳ್ಳಾಡು.
വെള്ളാടു
ಇದು ಸಮಿಳಿ ಕುರಿ.
ഏ? കുറി
ಹಾಂ
ഏ എല്ലാം ഇവർ ആടാ.
ಹಾಂ, ಎಲ್ಲ ನಮ್ದೇನೆ.
എല്ലാം ഉ- ആ, നമ്മുടെയാണ്.
ആ
ಹಾಂ, ನಮ್ದೇನೆ.
വയനാട് വയനാട്.
ಇಲ್ಲಿ ಕೇರ.
വയനാട്
ಹ್ಮ್
ആ
വയനാട്.
ಹ್ಮ್ ಸರಿ.
വെള്ളം കുടിച്ചിട്ട് ആടെല്ലാം കേറുന്നുണ്ട് കേട്ടോ. എല്ലാം കേറിക്കൊണ്ടിരിക്കയാണ്. കേറാ വീട്ടിൽ പോടാ. ദേ ദേ ദേ
ആ, രണ്ട് ആട് വഴിയേറ്റ് പോണു.
ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ ഇവന്മാര് വരും കേട്ടോ. തുള്ളി കളിച്ച് പോണ നല്ല രസമുണ്ടല്ലേ.
എടാ ഒരെണ്ണ ഇവ ഇവിടെ നാട്ടിൽ വന്നോണു കേട്ടോ.
നീ എവിടെയായിരുന്നു? പോടാ കൂട്ടി പോടാ, കൂട്ടത്തിൽ പോടാ. ഓ ഒരു കിടില ആട്. രണ്ടാടിനെ പിടിച്ച കാണിച്ചാ കേട്ടോ. കൊമ്പുള്ള കിടില സാധനത്തിനെ പിടിച്ചാ രണ്ടിനെ പിടിക്കുന്നേ. പിടുത്തം വിട്ടു പോയോ?
ಮಾಡ್ದು.
അതോ അവന്മാര് വിട്ടു പോയിട്ടോ. പുള്ളി പിടിച്ചപ്പോ കറക്റ്റ് നിന്നു.
ಮುದ್ದೆ ಮುದ್ದೆ ತಿನ್ಬೇಕು.
എടാ, വാ, നമുക്ക് അവിടെ ഒരു സെൽഫി എടുക്കാം.
സീനുള്ള ആടെന്ന് പറഞ്ഞിട്ട് പുള്ളി അതിനെ പിടിച്ചു നിർത്തിട്ടോ.
പുള്ളി ഒരു രക്ഷയില്ലാത്ത ആളാട്ടോ.
കൊമ്പി പിടിച്ചു കഴിഞ്ഞാ കില്ലാടിയാണ്.
ഇല്ലാടി എന്ന് പറഞ്ഞാ നമ്മുടെ
ദേ അതിനെ പിടിച്ചു നിർത്തി.
ಇಲ್ಲಿ ಅಲ್ಲೂ
നമ്മുടെ ബാഹുബലിത്തെ.
ഓ ഇത് കൊള്ളാട്ടോ ഇയാള്, നല്ല സൈസൊക്കെ ഉള്ള.
ಅದು ಟಗರ ಕುಸ್ತಿ ಮಾಡ್ಬಿಟ್ಟು ಅಲ್ಲೂ ಅಲ್ಲೂ
ഏത്?
ആ
ആ അതെ പല്ല്
ಇಲ್ಲಿ ಇಲ್ಲಿ.
ഓ പല്ല് ഒടുക്കത്തെ പല്ല്.
പല്ല് പല്ല് കൈസ് പുറത്ത്. ദേ നിക്കുന്നില്ലട്ടോ, തുള്ളിക്കൊണ്ടിരിക്ക.
ഗായ്സ്
ദേ വായിലൊരു അവിടെ സൈഡിലൊരു പല്ലുണ്ട്, കാണുന്നുണ്ടോ?
ഭയങ്കര ഡേഞ്ചറായ ആടാന്നാ പറയാ. അയ്യോ പോയോ,
സാധനം എങ്ങനെയുണ്ട്? അത്ര
ഇപ്പൊ തന്നെ കുണ്ടി പോയല്ലേ.
സീനാട്ടോ, പുള്ളി ഡേഞ്ചർ ആളു. അണ്ണാ എസ്രേനോ കൃഷ്ണ ഓക്കെ സൂപ്പർ.
ಕೃಷ್ಣ ಸೂಪರ್.
എല്ലാ ആടുകളും ഇവിടേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ വഴിയിലൂടെ വന്ന് എല്ലാം ഇങ്ങോട്ടിറങ്ങി. നല്ല രസമുണ്ട് കേട്ടോ. കുറെ എണ്ണം വെള്ളം കുടിക്കുന്നുണ്ട്. ആ ഡേഞ്ചർ ആടിനൊക്കെ പുള്ളി പിടിച്ചിട്ടില്ല, പേടിയാവാട്ടോ കണ്ടിട്ട്. ഏ ശിവന്മാര് സീനാട്ടോ. ഇപ്പൊ ഒരു ഗുസ്തിയൊക്കെ കഴിഞ്ഞേ ഉള്ളൂ രണ്ടെണ്ണം. സംഭവം കൊള്ളാട്ടോ.
ಅಲ್ಲಿ ಮೇವು. ತುಮಕೂರು ತುಮಕೂರು, ಬೆಂಗಳೂರಿಂದ ಆಚೆ ತುಮಕೂರು ನಮ್ಮೂರು.
നിങ്ങൊരു
അങ്ങനെ സൂര്യകാന്തി തോട്ടത്തിന്റെ നടുവിലേക്ക് പിന്നെയും വന്നു കേട്ടോ. ഇത് കണ്ടോ സൂര്യകാന്തിയൊക്കെ, ഇത് ഇച്ചിരി ചെറുതാണ്, അവിടെയുള്ളതൊക്കെ വലിയ സൂര്യകാന്തിയല്ല കേട്ടോ. അത്യാവശ്യം സെറ്റപ്പായിട്ടുണ്ട്. ആ അതാ ഇത് നല്ല സൈസല്ല, ഇത് കണ്ട ഇത്രയും സൈസ് ഉണ്ട് ഈ സാധനം. പിന്നെ ഇതിങ്ങനെ ചുരണ്ടി കളഞ്ഞ ഈ സാധനം പോകുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കറുത്ത കാണുന്നതാണ് സീഡ്സ്, ഇതാണ് ഇവരെടുക്കുന്നത്. ഇതൊക്കെ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ പൊഴിഞ്ഞു പോകും. ഇങ്ങനെ കളയാണ്ട് തന്നെ കണ്ടോ എല്ലാം പോകുന്നുണ്ട്. ചേട്ടൻ കണ്ടു കഴിഞ്ഞാൽ സീനാവോ? ഉണ്ടാവില്ല. ഇതിപ്പോൾ എന്തായാലും പോകാനുള്ള സാധനമാണ്. കണ്ടോ ഇത് ഫുള്ള് സീഡ്സാണ്. ഇത്രയും വലിയ സൂര്യകാന്തി കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് കണ്ടോ താങ്ങി ഇങ്ങനെയാണ് കിടക്കുന്നത്. ആ വണ്ടി പോണേ അതാണ് അവിടെയാണ് റോഡ് തന്നെ കേട്ടോ. ഇത്രയും താഴേക്ക് ഇറങ്ങിയിട്ടാണ് സൂര്യകാന്തി പാടം വരുന്നത്. ഈ സൂര്യകാന്തിയൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള സൂര്യകാന്തി. അതുപോലെ തന്നെ ഇതാ ഇതും നല്ല സൈസുള്ള കേട്ടോ. Gundlupet മദീന ഹോട്ടലിൽ വന്നിട്ട് food കഴിക്കാം കേട്ടോ. നല്ല കിഡിലൻ നെയ്ച്ചോറ്, രണ്ട് കാട പൊരിച്ചത്, രണ്ട് biriyani വന്നിട്ടുണ്ട്. കാട എങ്ങനെയുണ്ട് രാണ?
കട കഴിച്ചില്ല, കഴിക്കാൻ പോണത്.
ഗൈസ് കാടേൻ്റെ കഴുത്താട്ടോ. സെറ്റ് സാധനം. ചോറും പൊളി. biriyani ഒരു രക്ഷയില്ല കേട്ടോ, നല്ല കിടിലൻ ടേസ്റ്റ്, നല്ല സ്മെല്ലും ഉണ്ട്. കാട ഫ്രൈ, ചിക്കൻ biriyani, സാലഡ്, പിന്നെ കുറേ സൈഡ്സ് കേട്ടോ. ഗൈസ് നമ്മളിതാ ഏതോ ഒരു സ്ഥലത്തെത്തിട്ടോ Gundlupet. അടിപൊളി ഒരു മലയുണ്ട്, ഇങ്ങോട്ടൊരു പാടം പോലുണ്ട്. ഈ മരം കണ്ടിട്ട് ഇങ്ങനെ വന്നതാ, ഏതോ ഒരു വഴി ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വന്ന് ഈ വഴി വന്ന് കേറി. കിട്ടില്ല മല, മലൈക്കോട്ട വാലിബനെ പോലത്തെ ഒരു ലൊക്കേഷൻ. ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ കിട്ടില്ല വഴിയായിരുന്നു കേട്ടോ. ഫുള്ള് മണ്ണിട്ട വഴി തന്നെ. വണ്ടി ഇങ്ങനെ വരാൻ നേരത്ത് പുറകെ കൂടെ പൊടി അങ്ങ് പറഞ്ഞിട്ട് എന്ത് രസമായിരുന്നു അറിയോ. നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം നാല് അഞ്ച് മണിയായിട്ടുണ്ട്. അടിപൊളി. ഇതാ എന്തൊക്കെയോ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ദേ ഇതേപോലത്തെ എന്തോ ഒരു ചെടി കേട്ടോ. എന്താ ഇത്, കള്ളിമുൾ ചെടിയാണോ ഇച്ചിരി? പക്ഷെ പച്ചപ്പൊക്കെ മാറി മുള്ളുണ്ട്. സംഭവം കൊള്ളാട്ടോ. ഫുള്ളതാ കൊറേ ഉണ്ട്. അടിപൊളി കേട്ടോ. അവിടെ ഒരു മല കാണുന്നുണ്ട്. ഇത് നമ്മള് ഇവിടെ കേറി കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും. കേറുന്നില്ല, മടുത്ത്. ആ മരം നോക്കിയേ, പുളിമരം കേട്ടോ. പക്ഷെ കാണാൻ നല്ല രസമില്ലേ. ഈ പുളിമരത്തിന്റെ അങ്ങോട്ട് വന്നു കേട്ടോ. അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ. അവരവിടെ നിൽക്കുന്ന മൂന്ന് ഫ്രെയിമായിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞങ്ങള് നേരത്തെ ഇങ്ങനെ കുറെ ഈ സ്ഥലങ്ങളുടെ ഉള്ളിലേക്ക് കയറി പോയായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ കൃഷീൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അവര് പറഞ്ഞത് സീസൺ അല്ല, ജൂണ് ഒക്കെ ആവാൻ നേരത്തെ അടിപൊളിയായിരിക്കും. ആ ടൈം വന്നു കഴിഞ്ഞാൽ ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇതാ പുളിമരത്തിന്റെ ചോട്ടിലെത്തി.
ദൂരെ നിന്നായിരുന്നു നല്ല രസമായിരുന്നു. ഓ അതേപോലെ ഈ വ്യൂ കിഡില്ല കേട്ടോ, അടിപൊളി വ്യൂ. ഗൈസ് അവൻ അവിടുന്ന് വീഡിയോ അല്ല വീഡിയോ അല്ല ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ദേ എന്ത് രസമാണ് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോ നല്ല പുറകുന്ന കാറ്റടിക്കുന്ന കേട്ടോ, നല്ല കാറ്റ് അങ്ങോട്ടുണ്ട്, നല്ല കിഡിലെ വ്യൂ. അവൻ രണ്ടാമത്തെ ഫോട്ടോ എടുക്കാണ്ട് ഇങ്ങോട്ട് വന്നു, അവസാനത്തെ ഫോട്ടോ എടുക്കാണ്ട് ഇവന് ഇവിടം വരെ എത്തിട്ടോ. ഞാൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്. ഗൈസ് ആ പുളി കിട്ടിട്ടോ, പുളി മരത്തുന്നു. ഇഷ്ടംപോലെ പുളിയുണ്ട് കേട്ടോ അതിനകത്ത്. അതല്ല രായണ്ണനെ തൂറാൻ മുട്ടിട്ട് എങ്ങോട്ടാ എണ്ണ വേണ്ടേ? എങ്ങോട്ടാ വേണ്ടേ?
സ്വച്ഛ് ഭാരത്.
ആണോ? എവിടെ ചിന്തിക്കുന്ന അവിടെ ശൗചാലയം.
ആ,
ഇതാ ഇവിടെ ഇരുന്നോ, ഇവിടെ ചിന്തിച്ചോ?
ഡാഡി വെള്ളം കൊണ്ടു വെച്ചിട്ടുണ്ടോ?
വെള്ളം വേണോ? വെള്ളം വണ്ടിയിലുണ്ട്. ഗൈസ് ഇത് നമ്മൾ ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ബത്തേരിയിൽ food കഴിക്കാൻ വന്നു കേട്ടോ. ദൈവന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ക്ലാരിറ്റി ഇച്ചിരി കുറവാണ്. എണ്ണൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.